നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സർവ്വം സതീശൻ മായ...പുതുയുഗ യാത്രയുടെ തുടക്കത്തിലെ കല്ലുകടി. കോൺഗ്രസ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായുള്ള പുതുയുഗ യാത്രയ്ക്ക് കാസർഗോഡ് കുമ്പളയിൽ തുടക്കമായി. യാത്രയുടെ ഉദ്ഘാടന സമ്മേളനം തന്നെ കോൺഗ്രസ് നേതാക്കളുടെ എതിർപ്പാണ് പ്രകടമായത്. ഉദ്ഘാടന വേദിയുടെ ബാക്ക്ഗ്രൗണ്ട് ഫ്ലക്സ് ബോർഡിൽ പ്രതിപക്ഷ നേതാവ് സതീശിന്റെയും ഉദ്ഘാടകനായി കെ സി വേണുഗോപാൽ, ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടി എന്നിവരുടെ ചിത്രങ്ങളാണ് ഉണ്ടായിരുന്നത്. യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷി നേതാക്കളും കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളും പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ടു. ഇത് തന്നെ തുടക്കത്തിലെ കല്ലുകടിയായി. ഇതിനിടയിൽ മുൻ കെ പി സി സി പ്രസിഡന്റും വടക്കൻ കേരളത്തിലെ ശക്തനായ കോൺഗ്രസ് നേതാവുമായ സുധാകരന്റെ പേര് പോലും പറയാത്ത അവഗണനയിൽ പ്രതിഷേധിച്ച് സുധാകരൻ സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയത് വൻ വിവാദമായി. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒന്ന് നടന്നു കിട്ടിയാൽ മതി, മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ കാലെടുത്തു വെച്ച് കാത്തിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അദ്ദേഹമാണ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും അവസാന വാക്ക് എന്ന സ്ഥിതിയിലേക്കാണ് കോൺഗ്രസ് രാഷ്ട്രീയവും യു ഡി എഫ് സംവിധാനവും എത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയായാൽ നടപ്പിലാക്കുന്ന പദ്ധതികളാണ് സതീശൻ ഇപ്പോൾ മുതലേ വിവരിക്കുന്നത്. യു ഡി എഫിലെ ഘടകകക്ഷികൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെയുള്ള ഞാൻ പ്രഖ്യാപിക്കും അത് അനുസരിക്കുക എന്ന ധിക്കാരപരമായ ശൈലിയോട് പ്രതിപക്ഷ നേതാവിന്റെ അവസാന പോക്കാണെന്ന അടക്കം പറച്ചിലുമുണ്ട്. യു ഡി എഫ് പുതുയുഗ യാത്രയുടെ ക്യാപ്റ്റനാണ് സതീശൻ. ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞതോടെ സതീശനാണ് യു ഡി എഫിനെ നയിക്കുന്നതെങ്കിൽ മുന്നണിക്ക് തിരിച്ചടിയാണ് ഫലം എന്നതും കേൾക്കുകയാണ്. പ്രതിപക്ഷത്തിലിരിക്കുമ്പോൾ ഇതാണ് സ്വഭാവമെങ്കിൽ ഭരണത്തിലെത്തിയാൽ പ്രതിപക്ഷ നേതാവ് എന്തായിരിക്കും എന്നത് ഘടകകക്ഷികളും നേതാക്കളും തമ്മിൽ ആശങ്ക പങ്കുവയ്ക്കുകയാണ്. ഏതായാലും സതീശൻ തുടരെ തുടരെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുന്ന ടീം യു ഡി എഫ് എന്നതൊക്കെ സതീശന്റെ മാത്രം സങ്കല്പമാണ്. യു ഡി എഫിൽ എന്നല്ല, കോൺഗ്രസ് പാർട്ടിയിൽ പോലും നേതാക്കൾക്കിടയിൽ സതീശനോട് എതിർപ്പ് കൂടിക്കൂടിയാണ് വരുന്നത് എന്നതാണ് വസ്തുത. സതീശന്റെ ഈ പോക്കിൽ കേരളത്തിലെ കോൺഗ്രസിനകത്തുള്ള I group നേതാക്കളും എ ഗ്രൂപ്പ് നേതാക്കളും വലിയ അമർഷം വ്യക്തമാക്കുന്നുണ്ട്. കോൺഗ്രസിൽ ഞാൻ മാത്രം മതി എന്ന ധിക്കാരം തലയ്ക്ക് പിടിച്ച നേതാവിനെ നിലയ്ക്ക് നിർത്താൻ ഈ രണ്ട് ഗ്രൂപ്പ് നേതാക്കളും ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. സതീശന്റെ പ്രവർത്തന ശൈലിയെ വിമർശിച്ചും പ്രതിഷേധം രേഖപ്പെടുത്തിയും കോൺഗ്രസ് ഹൈക്കമാൻഡിന് നേതാക്കൾ റിപ്പോർട്ട് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.